ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. സർവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ നാരായണീയം ദശകം മുപ്പത്തിമൂന്ന് അംബരീഷ ചരിതമാണ് വായിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം വായിച്ചത് ഏഴാം ശ്ലോകം അല്ല, ആ എന്നുവെച്ചാൽ പിന്നെ ഈ ദുർവാസാവ് മഹർഷിയുടെ കൂടെ പോയല്ലോ സുദർശന ചക്രം. അദ്ദേഹത്തിനെ ഭയപ്പെടുത്തിക്കൊണ്ട് ഓടി ഓടി അദ്ദേഹം എവിടെ ചെന്നു? ബ്രഹ്മാവിൻ്റെ അടുക്ക ചെന്നു. അവിടെ നിന്ന് കൈവിട്ടു. അവിടെ നിന്ന് പരമേശ്വരൻ്റെ അടുക്ക ചെന്നു. അവിടെ നിന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ വിഷ്ണുവിന്റെ അടുക്ക തന്നെ ചെല്ലുക എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ ഭഗവാൻ വിഷ്ണുവിൻ്റെ അടുക്കലേക്ക് തന്നെ ചെന്നു. നമുക്ക് അതിൻ്റെ ബാക്കി എട്ടാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം എട്ട്. ഭൂയോ ഭവൻ നിലയം ഏത്യ മുനിം നമന്തം പ്രോചേ ഭവാനഹമൃഷേനനുഭക്തദാസ ജ്ഞാനം തപച്ച വിനയാന്വിതം ഏവ മാന്യം യാഹ്യംബരീഷപദമേവ ഭജേതി ഭൂമൻ. ഭൂയോ ഭവൻ നിലയം ഏത്യ മുനിം നമന്തം പ്രോചേ ഭവാനഹമൃഷേനനുഭക്തദാസ ജ്ഞാനം തപച്ച വിനയാന്വിതം ഏവ മാന്യം യാഹ്യംബരീഷപദം ഏവ ഭജേതി ഭൂമൻ. ഈ ശ്ലോകത്തിൽ അങ്ങനെ പരമശിവൻ അവിടേക്ക് പറഞ്ഞു വിട്ടു. ഭഗവാൻ വിഷ്ണുവിനടുക്ക്, അത് വൈകുണ്ഠത്തിലേക്ക് പറഞ്ഞു, അവിടെ തന്നെ ചെന്ന് ശരണം പ്രാപിക്കുമെന്ന് പറഞ്ഞതനുസരിച്ച് ഈ ദുർവാസാവ് ഭഗവാന്റെ അടുക്കലേ, നാരായണൻ്റെ അടുക്കലേക്ക് തന്നെ ചെന്നു. അവിടെ ചെന്നപ്പോൾ മഹർഷി കൈലാസത്തിൽ നിന്ന് വൈകുണ്ഠത്തിലെത്തി വിഷ്ണുവിനെ നമസ്കരിച്ച് രക്ഷിക്കാൻ അപേക്ഷിച്ചു. അപ്പോൾ പരമശിവൻ്റെ അടുക്കൽ നിന്ന് കൈലാസത്തിൽ നിന്ന് ഈ ദുർവാസാവ് മഹർഷി വൈകുണ്ഠത്തിലെത്തി വിഷ്ണുവിനെ നമസ്കരിച്ചു രക്ഷിക്കാ രക്ഷിക്കണമേ എന്ന് അപേക്ഷിച്ചു. ഭഗവാൻ നാരായണനോട് അപേക്ഷിച്ചു. അപ്പോൾ എന്താ പറ്റിയത്? സർവവ്യാപിയായ, സർവത്വം വ്യാപിച്ചിരിക്കുന്ന പരമാത്മാവാണല്ലോ. ആ സർവവ്യാപിയായ സർവവും അറിയുന്ന അവിടുന്ന് മഹർഷിയോട് അരുളി ചെയ്തു, മഹർഷിയേ, അങ്ങേക്കറിയാമല്ലോ ഞാൻ ഭക്തന്മാരുടെ ദാസനാണ്. എത്രമാത്രം ഒരു ഓ എന്നുവെച്ചാൽ അതിൽ അത് എത്രമാത്രം കുരുൾ കുളിര് കോരിപ്പെരുക്കുന്ന ഒരു സംഭവമാണ്. ഭക്തൻ്റെ ദാസനാണ്. എന്താ കാരണം? ഭക്തന്മാർക്ക് ഭക്തിയും വിനയവും എല്ലാം എളിമയും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്, ഭഗവാൻ ഭഗവാൻ ഭഗവാനെ കൂടെ അങ്ങ് മറന്നു പോകുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത്രമാത്രം ഭക്തനാ അംബരീഷൻ. അപ്പോൾ പറയുന്നത്, മഹർഷേ, അങ്ങേക്ക് അറിയാമല്ലോ ഞാൻ ഭക്തന്മാരുടെ ദാസനാണ്. അറിവും അനുഷ്ഠാനങ്ങളും വിനയത്തോടു കൂടി ആയാലേ മാനിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നേ? നമ്മളിത് മനസ്സിലാക്കണം. അറിവും അനുഷ്ഠാനങ്ങളും വിനയത്തോടു കൂടി ആയാലേ മാനിക്കപ്പെടുകയുള്ളൂ, ഏവരാലും ബഹുമാനിക്കപ്പെടുന്ന സുദർശനത്തെ മാനിക്കാതെ. അപ്പോൾ ഇദ്ദേഹം പരമാത്മാവായ നാരായണൻ തന്നെയാണ് ഈ സുദർശന ചക്രം എന്ന് കരുതി ആ വിനയത്തോട് ദുർവാസാവ് ആ സുദർശനത്തെ വന്ദിക്കുകയോ പിന്നെ വിനയത്തോട് കാണുകയോ ചെയ്യാതെ ഇല്ലേ എന്തോ കണ്ട് പേടിച്ച് ഓടുന്നത് പോലെ ഭയപ്പെട്ട് ഓടുക. അപ്പോൾ എത്രത്തോളം ഭഗവാ ഭഗവാനോടുള്ള ഭക്തിയോ എല്ലാതും ദുർവാസനുണ്ടോ? ഭഗവാനിലും കവിഞ്ഞ എന്തോ ആണെന്നുള്ള രീതിയിൽ അഹങ്കാരിയല്ലേ? അപ്പോൾ ഇത് വേണ്ടേ? അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഞാൻ ഭക്തന്മാരുടെ ദാസനാകുന്നു. ഭഗ ഭക്തന്മാർക്ക് മാത്രമേ ഇങ്ങനെയുള്ള വിനയങ്ങളുള്ളൂ, അതായത് താഴ്മയുള്ളൂ. അവിടെ ഭഗവാൻ ഭഗവാനെ കൂടെ അങ്ങ് മറന്നു പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങേക്ക് അറിയത്തില്ലയോ മഹർഷേ, ഞാൻ ഭക്തന്മാരുടെ ദാസനാണ്. അറിവും അനുഷ്ഠാനങ്ങളും വിനയത്തോടു കൂടി ആയാലേ മാനിക്കപ്പെടുകയുള്ളൂ. ഏവരാലും ബഹുമാനിക്കപ്പെടുന്ന എല്ലാവരും ബഹുമാനിക്കുന്നതാണ് സുദർശന ചക്രം. അപ്പോൾ ആ സുദർശന ചക്രത്തെ മാനിക്കാതെ വന്ദിക്കാതെ ഭയന്നോടിയത് വിവേകമായില്ല എന്നർത്ഥം. അപ്പോൾ ആ ഭഗവാൻ തന്നെ വന്നപ്പോൾ അദ്ദേഹത്തിന് വല്ല വിവരമുണ്ടോ? അഹങ്കാരം മൂത്തപ്പോൾ കണ്ണു കാണാൻ വയ്യാതായിപ്പോയി, അന്ധനായിപ്പോയി, വിവരമില്ലാതായിപ്പോയി. ഈ സത്യസന്ധമായിരിക്കുന്ന അംബരീഷനെ പോലും അദ്ദേഹം അദ്ദേഹം ഭക്തനാണ്, അദ്ദേഹത്തിൻ്റെ ഇതൊന്നും നടക്കത്തില്ല എന്നുള്ള ഒരു വിവരം തിരിച്ചറിവൊന്നും ഇല്ലാതായിപ്പോയി. എന്താ അഹങ്കാരം മൂത്താൽ അങ്ങനെ എല്ലാവർക്കും. താഴ്മയുണ്ടെങ്കിലോ ഇതൊന്നും വരത്തില്ല. അപ്പോൾ ആ അഹങ്കാരത്തിനെ നശിപ്പിക്കണമെങ്കിൽ ഭഗവാൻ തന്നെ വിചാരിക്കണം. അതുകൊണ്ട് ഇവിടെ പറയുന്നു, വിനയത്തോടു കൂടി ആയാലേ മാനിക്കപ്പെടുകയുള്ളൂ. ഏവരാലും ബഹുമാനിക്കപ്പെടുന്ന സുദ സുദർശനത്തെ മാനിക്കാതെ വന്ദിക്കാതെ ഭയന്നോടിയത് വിവേകമായില്ല. ആകയാൽ ഈ പേടി പോക്കാൻ എനിക്കും സാധ്യമല്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, പരമാത്മാവായ നാരായണൻ പറയുന്നു, എനിക്കും ഈ പേടി പോക്കാൻ സാധ്യമല്ല. അങ്ങ് അംബരീഷനെ തന്നെ ശരണമടയുക. അദ്ദേഹമാണെങ്കിലോ കൃപാലുവാണ്. എന്ത് വന്നാലും അദ്ദേഹം, കാരണം ഒരു ഭക്തൻ അങ്ങനെയാ, ഒരിക്കലും പക വച്ചിരിക്കത്തില്ല, ആരോടും പകയില്ല, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ ഒരു ഭക്തൻ അറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുത്തു, ഭഗവാൻ പറഞ്ഞു കൊടുത്തു, അദ്ദേഹം തന്നെ ചെന്ന് ശരണമടയുക, അദ്ദേഹം കൃപാലുവാണ്, ഈ പേടി പോക്കാൻ അദ്ദേഹം മതി. അത് ഭഗവാൻ അറിയാം, അംബരീഷൻ മതി, അംബരീഷൻ്റെ അടുത്തേക്ക് തന്നെ പോകൂ എന്ന് ഭഗവാൻ പറഞ്ഞു വിട്ടു. നമുക്ക് ഒൻപതാമത്തെ ശ്ലോകം വായിക്കാം.
ശ്ലോകം ഒൻപത്. താവൽ സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവലസ്ത്രം അസൗ അനൗഷീത് ചക്രേ ഗതേ മുനിർ അതാത് അഖിലാശിഷോസ്മൈ ത്വൽഭക്തി ആഗസി കൃതേ അപി കൃപാം ച സംസൻ. താവൽ സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവൽ അസ്ത്രം അസൗ അനൗഷീത് ചക്രേ ഗതേ മുനിർ അതാത് അഖിലാശിഷോ അസ്മൈ ത്വൽഭക്തിം ആഗസി കൃതേ അപി കൃപാം ച ശംസൻ. ഇവിടെ പറയുന്നു, ഈ ഇദ്ദേഹത്തിനോട് പറഞ്ഞു വിട്ടല്ലോ, അവിടേക്ക് തന്നെ ചെല്ലൂ, അംബരീഷൻ്റെ അടുത്തേക്ക് തന്നെ പോകൂ. അങ്ങനെ ഭഗവാൻ പരമാത്മാവായ നാരായണൻ അങ്ങനെ പറഞ്ഞതനുസരിച്ച് ഉടനെ തന്നെ വിഷ്ണു അരുളി ചെയ്തതനുസരിച്ച് മഹർഷി അയോധ്യയിലെത്തി രാജാവായ അംബരീഷൻ്റെ കാൽ പിടിച്ചപ്പോൾ രാജാവ് പിൻവാങ്ങി നിന്നു. അതായത് പുറന്നോട്ട് മാറി. എന്താ വെച്ചാൽ കാലിൽ വീഴുന്നത് ശരിയല്ലല്ലോ, ഒരു മഹർഷിയല്ലേ. അതുകൊണ്ട് അദ്ദേഹം അവിടെയും അത്രമാത്രം താഴ്മയാണ്. ആ രാജാവായ അംബരീഷനും അറിയാം, അദ്ദേഹം ഗുണഗണങ്ങൾ അറിയാം അദ്ദേഹത്തിന്. എന്താ, ഒരു മഹർഷി ഒരിക്കലും ആരുടെയും പാദത്തിൽ തൊട്ട് വണങ്ങിക്കൂടാ, അത് പാപമാണെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. രാജാവ് അങ്ങനെ തന്നേക്കാൾ ജ്ഞാനിയും തപസ്വിയുമായ മുനി തൻ്റെ കാലിൽ വീഴുക എന്നത് രാജാവിന് മോശമായി തോന്നിയിരിക്കാം. അതുകൊണ്ടാണ് പിന്നോട്ട് വാ പിൻവാങ്ങിയത്. കാൽക്കൽ വീണ് തൊഴുവാൻ ചെല്ലുമ്പോൾ, കാരണം അവിടെ തന്നെ ചെല്ലൂ എന്ന് പരമാത്മാവ് പറഞ്ഞു വിട്ടപ്പോൾ ഇദ്ദേഹം അവിടെ ചെന്ന് പാദത്തിൽ വീണാൽ അത് രാജാവിനത് അത്രയും സഹിക്കാൻ പറ്റത്തില്ല, അത് മോശമാ, ഒരു മഹർഷിയല്ലേ. അതുകൊണ്ട് അദ്ദേഹം പിന്നോട്ട് മാ പിൻവാങ്ങിച്ച പുറന്നോട്ട് മാറി, കാലിൽ തൊടാതിരിക്കാൻ. തന്നേക്കാൾ ജ്ഞാനിയും തപസ്വിയുമായ മുനി തൻ്റെ കാലിൽ വീഴുക എന്നത് രാജാവിന് മോശമായി തോന്നിയത് കൊണ്ടാണ്. മഹർഷിമാർ രാജാക്കന്മാരാൽ പോലും വന്ദിക്കപ്പെടേണ്ടവരാണ്. ഒരു രാജാ ഒരു ഒരു രാജധാനിയിൽ ഒരു മഹർഷി ഇരിക്കുമല്ലോ, എന്താ ആ മഹർഷിക്ക് അത്രമാത്രം വലിപ്പമുണ്ട്. ഇദ്ദേഹം ഇങ്ങനെയുള്ള കോപിയായിപ്പോയതാ. സാധാരണ ഒരു മഹർഷി അത്രത്തോളം നന്മയുള്ളവനാണ്. അതുകൊണ്ട് എല്ലാ രാജധാനിയിലുമൊക്കെ ഒരു മഹർഷി അവിടെ ഇരിക്കും. എല്ലാവരെക്കാളും രാജാവിനേക്കാളും വലിപ്പം ആ മഹർഷിക്കുണ്ട്. അതാണ് ആ മനസ്സ്, അങ്ങനത്തെ ആത്മീയമായ ഗുണങ്ങളുള്ളതുകൊണ്ടാണ് അവിടെ വലിപ്പം വരുന്നത്. അങ്ങനെ എന്തുവന്ന് രാജാവ് ഉടനെ, അപ്പം മഹർഷിമാർ രാജാക്കന്മാരാൽ പോലും വന്ദിക്കപ്പെടേണ്ടവരാണ്. അതാണ് പിൻവാങ്ങിയത്, പുറന്നോട്ട് മാറിയത്. രാജാവ് ഉടനെ എന്ത് ചെയ്തു? സുദർശനത്തെ സ്തുതിച്ച് സ്ഥാനത്താക്കി. ആ പരമാത്മാവായ നാരായണനെ സ്തുതിക്കുമ്പോൾ എന്ത് ചെയ്യും? ആ സുദർശനം യഥാ യഥാസ്ഥാനത്ത് നിൽക്കും. അത് എവിടെ നിൽക്കണം വെച്ചാൽ അവിടെ പോയി നിൽക്കും. അങ്ങനെ സ്ഥാനത്താക്കി. ആയുധം ഒഴിഞ്ഞു മാറിയത് കണ്ട മുനി, അതായത് ഇത് ആയുധമാണല്ലോ, ഇദ്ദേഹത്തെ കൊല്ലാനായിട്ട് ഇങ്ങനെ പുറന്ന് അയാളുടെ കൂടെ ചെല്ലുമല്ലേ, അപ്പോൾ അത് ആയുധമാണ്. ആ ആ ആയുധം ഒഴിഞ്ഞു മാറിയത് കണ്ട മുനി, കാരണം രാജാവായ അംബരീഷൻ പ്രാർത്ഥിച്ച് യഥാസ്ഥാനത്ത് സുദർശനത്തിനെ ആക്കിയല്ലോ, അപ്പോൾ ഇദ്ദേഹത്തിന് ഭയം മാറി ഒഴിഞ്ഞു മാറിയത് കണ്ട മുനി സന്തുഷ്ടനായി. കുറ്റം ചെയ്തിട്ട് കൂടി തന്നോട് കൃപാപൂർവം പെരുമാറിയ രാജാവിനെ പ്രശംസിച്ചുകൊണ്ട് മുനി അദ്ദേഹത്തിന് സകലവിധ ആശീസ്സും നൽകി നന്മകൾ നേർന്നു. ഈ ദുർവാസാവ് അദ്ദേഹം രാജാവിനെ ദോഷം ചെയ്യാനും ശപിക്കാനും വേണ്ടി വന്ന മുനിക്ക് വിചാരത്തിന് വിപരീതമായി ആശീർവാദവും നൽകി നന്മ നേരേണ്ടതായി വന്നു. ഇന്ദ്രൻ പറഞ്ഞു വിട്ടത് എന്താ? ഇങ്ങനെ പാരണ വീടുന്നെങ്കിൽ അവിടെ നല്ല ശ ശണ്ടയുണ്ടാക്കി വ്രതം മുടക്കി എന്നിട്ട് ദേഷ്യം കൊണ്ട് ശപിക്കുകയും ചെയ്യാമല്ലോ. ദുർവാസാവിനെ ക്ഷിപ്രകോപിയല്ലേ, പെട്ടെന്ന് ശപിക്കുകയും ചെയ്യും. ഇതിനായിട്ട് വന്ന ആൾ എന്ത് വന്നു? അങ്ങനെ ശപിക്കാനും പിന്നെ ദോഷം ചെയ്യാനും വേണ്ടി വന്ന മുനി വിപരീത വിപരീതമായി അദ്ദേഹത്തിൻ്റെ വിചാരത്തിന് വിപരീതമായി എന്ത് കൊടുത്തു? ആശീർവാദവും നൽകി നന്മയും നേരേണ്ടി വന്നെന്താ? ഇത്രയൊക്കെ ചെയ്തിട്ടും കൃപാപൂർവം പെരുമാറി ഈ രാജാവ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് പിന്നെ കോപം വരുമോ, ശാപം വരുമോ? ഇത് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം നന്മ നേരേണ്ടി വന്നു ഈ അംബരീഷനെ. നന്മയും നേരി ആശീർവാദവും ചെയ്യേണ്ടി വന്നു. ഇവിടെ ഭക്തിയുടെ മാഹാത്മ്യമാണ് വെളിവാകുന്നത്. ഇത്രയും നന്മയുള്ള ഒരു അംബരീഷൻ. അടുത്ത ശ്ലോകം വായിക്കാം. ശ്ലോകം പത്ത്. രാജാ പ്രതീക്ഷ്യ മുനിം ഏകസമാം അനാശ്വാൻ സംഭോജ്യ സാധുതം ഋഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രഥോ ഭൂൽ സായുജ്യം ആപച സമാം പവനേശപായ. രാജാ പ്രതീക്ഷ്യ മുനിം ഏകസമാം അനാശ്വാൻ സംഭോജ്യ സാധുതം ഋഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രഥോ ഭൂൽ സായുജ്യം ആപച സമാം പവനേശപായ. ഈ ശ്ലോകത്തിൽ ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചിരുന്ന മുനിയെ കാണാഞ്ഞതിനാൽ, കാരണം ഇദ്ദേഹം ഈ പിന്നെ സുദർശന ചക്രം പുറക്കേ ചെന്ന് ഓടി ഓടി അദ്ദേഹം അങ്ങ് പോയി ഒരു പോക്ക് ഒരുപാട് നാൾ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ ഇത് ഇതിൽ പറയുന്നത് ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചിരുന്ന മുനിയെ, അതായത് ഇദ്ദേഹം പറഞ്ഞല്ലോ നമുക്ക് ഭക്ഷണം കഴിക്കാം, അപ്പോഴല്ലേ കുളിക്കാനായിട്ട് പോയത്. അപ്പോൾ അങ്ങനെ ആ മുനിയെ കാണാഞ്ഞതിനാൽ സുദർശനൊക്കെ സുദർശനത്തെ കണ്ട് പേടിച്ച് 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 എവിടേക്കോ അലഞ്ഞലഞ്ഞൊക്കെയാണ് ബ്രഹ്മാവിനടുക്കലും ശിവനടുക്കലും മഹാവിഷ്ണുടുക്കലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഒരു വർഷത്തോളം ആയി അവിടേക്ക് അലഞ്ഞലഞ്ഞ് ഇദ്ദേഹം ഓടുന്ന സുദർശനൊക്കെ എങ്ങോട്ടൊക്കെയോ അയാളെ കൊണ്ട് പോകുന്നു. അപ്പോൾ എന്ത് വന്ന് ഇവിടെ സാധാരണ ഇങ്ങനെ പോയപ്പോൾ ഈ അംബരീഷൻ ഇദ്ദേഹത്തിനെ കാണുന്നില്ല, ഈ സുദർശനത്തിനെയും കാണുന്നില്ല, ഇദ്ദേഹത്തിനെയും കാണുന്നില്ല. അങ്ങനെ മുനിയെ കാണാഞ്ഞതിനാൽ രാജാവ് ഒരു വർഷം മുഴുവനും അദ്ദേഹത്തിൻ്റെ വരവും പ്രതീക്ഷിച്ച് ഭക്ഷണം കഴിക്കാതെ കാത്തിരുന്നു. ഭക്ഷണം കഴിക്കാതെ കാത്തിരുന്നു വെച്ചാൽ അതിഥിയെ ക്ഷണിച്ചിട്ട് നമുക്കൊരാൾക്ക് കൊടുക്കാതെ വിളിച്ചു വരുത്തി കൊടുക്കാതെ അദ്ദേഹം ഇങ്ങനെ പേടിച്ചോടുമ്പോൾ സഹിക്കുമോ, ദഹിക്കുമോ, ഇറങ്ങുമോ, ആഹാരം ഇറങ്ങുമോ ഒരു ഭക്തന്? അതായിരിക്കും കാരണം. അപ്പോൾ ഈ അതിഥിയെ ക്ഷണിച്ചിട്ട് അദ്ദേഹത്തിനെ ഊട്ടാതെ ഉണ്ണുക എന്നത് ധർമ്മമല്ലാത്തതിനാലാണ് അംബരീഷൻ കാത്തിരുന്നതും ഉണ്ണാതിരുന്നതും. അതിഥി ഉണ്ടായാൽ, കാരണം ഒരു അതിഥി അവിടെ വന്നു കഴിഞ്ഞാൽ ആതിഥ്യ മര്യാദയും ധർമ്മവും നീതിയൊക്കെ അതിഥിക്ക് കൊടുത്തിട്ട് കഴിക്കുക എന്നതാണ് ഭാരതീയരുടെ രീതി. അപ്പോൾ ആ ധർമ്മവും രീതിയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഒരാളെ വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു വഴക്ക് കൂടുകയോ എന്തെങ്കിലും ചെയ്തിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്കത് വലിയ പ്രയാസമാവും. അതുകൊണ്ടത് വരാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. ഒരാൾക്ക് നമ്മൾ ഇന്നത് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ വിളിച്ചിരുത്തിയിട്ട് മറ്റൊരു അയാളുടെ ഉള്ളിലെ ഇരിപ്പുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അയാളുടെ ദേഷ്യവും അഹങ്കാരവും. പക്ഷെ എന്നാലും ആ ഭക്തനായ അംബരീഷന് സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെ അങ്ങനെ പോയപ്പോൾ ഓടി ഓടി പോകുന്നു, ഭയന്ന് ഭയന്ന് പോകുന്നു, കൂടെ ചക്രവും കൂടെ ഓടുന്നു. അപ്പോൾ അത് സഹിക്കാൻ പറ്റുമോ? അപ്പോൾ അതിഥിക്ക് കൊടുത്തിട്ട് കഴിക്കുക എന്നതാണ് ഭാരതീയരുടെ രീതി. കൂടാതെ അതിഥി എന്നത് ഇവിടെ മഹർഷി കൂടിയായാൽ ആദരണീയനുമാണ്. അദ്ദേഹം ഒരു മഹർഷിയും കൂടെയാണ്. അപ്പോൾ അവിടെ ആദരിക്കേണ്ട ആളും കൂടെയാണ്. പിന്നെ ദ്വാദശിക്ക് അതിഥി പൂജ കഴിഞ്ഞ് ഭക്ഷിക്കുക എന്നത് പുണ്യവുമാണ്. ഇങ്ങനൊരു ഇങ്ങനൊരു പൂജ നടത്തുമ്പോൾ ആ പൂജയിൽ വരുന്ന അതിഥിക്ക് മുമ്പേ കൊടുത്തിട്ട് കഴിക്കുന്നത് പുണ്യവുമാണ്, പ്രത്യേകിച്ച് മഹർഷിയും കൂടെ. ഈ കാരണങ്ങളാലാണ് രാജാവ് അനശനം ദീക്ഷിച്ചത്, അത് കഴിക്കാതിരുന്നത്. മുനി എത്താൻ ഒരു കൊല്ലം വേണ്ടി വന്നു. ഭീതി കൊണ്ട് ഓടി നടന്ന് തിരിച്ചെത്തിയപ്പോൾ കാലം ഒരാണ്ട് കഴിഞ്ഞു. അയാൾ ഭയന്നിട്ട് എവിടേക്കോ അങ്ങ് പോകും. അപ്പോഴായിരിക്കും ഓർക്കും ഞാനെന്നാ ബ്രഹ്മാവിൻ്റെ അടുക്കലേക്ക് പോകാം. അവിടുന്ന് പിന്നെ ഒക്കാഞ്ഞപ്പം പിന്നെ എവിടേക്കോ അലഞ്ഞലഞ്ഞ് ഓടിക്കാണും. അങ്ങനെ ആയിരിക്കും പിന്നെ എത്രയോ കഴിഞ്ഞ ബ്രഹ്മലോകം എവിടെയാണ്, കൈലാസം എവിടെയാണ്, ഇങ്ങനെ കറങ്ങി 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 കൈലാസത്തെത്തി. അവിടുന്ന് തിരിച്ച് അങ്ങനെ രണ്ടു മൂന്ന് സ്ഥലത്തൊക്കെ എത്തിപ്പിടിച്ച് വരുമ്പോഴേ സമയം അങ്ങ് ഒരുപാട് പോകത്തില്ലേ. അങ്ങനെ എന്ത് ചെയ്യാം, അങ്ങനെ ഓടി ഓടി നടന്ന് തിരിച്ചെത്തിയപ്പോൾ കാലം ഒരാണ്ട് കഴിഞ്ഞു. ധർമ്മിഷ്ഠനായ രാജാവും ധർമ്മം പാലിച്ചു. എന്താ അദ്ദേഹത്തിന് സഹിക്കുമോ? ഒരു ഭക്തന് സഹിക്കത്തില്ല. ഒരു വീട്ടിൽ വന്നൊരാളിന് കൊടുക്കാതെ അദ്ദേഹം കഴിക്കാൻ ആർക്കും ഒരു ഭക്തന് പറ്റത്തില്ല. അതുകൊണ്ട് അദ്ദേഹവും ധർമ്മം പാലിച്ചു, പ്രത്യേകിച്ച് രാജാവല്ലേ. അപ്പോൾ മുനി വന്ന ഉടനെ സുദർശനത്തെ സ്തുതിച്ച് പിൻവാങ്ങി യഥാസ്ഥാനത്ത് ഇരുത്തി. മുനിയെ പൂജിച്ച് സൽക്കരിച്ച് ഊട്ടി പ്രസന്നചിത്തനാക്കി അയച്ചു. പിന്നീടാണ് താൻ ഭക്ഷണം കഴിച്ചത്. രാജാവ് അങ്ങയിൽ പൂർവാധികം ഭക്തിയുള്ളവനായി തീരുകയും അവസാന കാലം മോക്ഷപ്രാപ്തി നേടുകയും ചെയ്തു. അങ്ങനെയാണ് ഭക്തൻ്റെ ഗുണം മഹിമ. ഒരു ഭക്തൻ ഇങ്ങനെയാ. അങ്ങനെയുള്ള ഭക്തനെയാണ് ഭഗവാൻ സുദർശനചക്രം കൊടുത്തയക്കുന്നത്. എന്താ ഇങ്ങനെ ഒരു ദുഷ്ടമനസ്സായ ഒരു ദുർവാസന കാത്തിരുന്നെന്നുള്ളതാ. അതെന്താ കാത്തിരിക്കുന്നത്? ദഹിക്കത്തില്ല, ഇറങ്ങത്തില്ല ആഹാരം. ഒരു ഭക്തൻ അങ്ങനെയാ. അതുകൊണ്ട് ഗുരുവായൂരപ്പ, ഇവിടെ ആര് ഭട്ടത്തിരിപ്പാട് പറയുന്നു, നാരായണ ഭഗവാനെ, പ- പരബ്രഹ്മമൂർത്തി, അങ്ങ് അങ്ങനെയുള്ള ഭഗവാനെ അവിടുന്ന് എന്നെയും രക്ഷിക്കണമേ. നമ്മൾ ഓരോരുത്തരും പറയണം, ഭഗവാനെ ഇതൊക്കെ ഒരു നല്ലൊരു പാഠമാണ്, നമുക്കെല്ലാവർക്കും അങ്ങനെ ഭക്ത ഭക്തിയും ഭക്തനും ഭക്തയും ആകണമേ. ഇതൊരു ഒരു വല്ലാത്തൊരു രംഗമായത്. നമുക്കെല്ലാവർക്കും ഇങ്ങനെയുള്ള ഭക്തി ഉണ്ടാകണം. നമ്മൾ ഇതുപോലെ ആകണം. ഒരു ആളിനെ, മഹർഷിയൊന്നും വേണ്ട, ഒരു സാധുവിനെ പിടിച്ചിരുത്തിയിട്ട് ആ, ഒരു വിഷമം വന്ന് ഇറക്കി വിടുമ്പോൾ നമുക്കൊരു ഒരു വിഷമമാണ്, നമ്മുടെ ഉള്ളം പിടയ്ക്കും. അങ്ങനെ നമ്മൾ ചിന്തിക്കണം, നമ്മൾ അങ്ങനെ ആയിത്തീരണം അംബരീഷനെ പോലെ. നമുക്ക് എല്ലാവർക്കും നമസ്കാരം. പിന്നെ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.